നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് 2025 മെയ് മാസം 22-ാം തീയതി വ്യാഴാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും അതോടൊപ്പം നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. അതോടൊപ്പം വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഈ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് കാലവർഷം എത്തുന്നതിന് മുന്നോടിയായി അതിശക്ത മഴ മുന്നറിയിപ്പ്. ഈ ആഴ്ച 4 ദിവസം അതിശക്ത മഴയ്ക്കുള്ള സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഇന്ന് കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും 23-ാം തീയതി പത്തനംതിട്ട, ഇടുക്കി, എറണാകുളം, തൃശൂർ ജില്ലകളിലും 24-ാം തീയതി കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ്, 25-ന് കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും അതിശക്ത മഴ മുന്നറിയിപ്പായിട്ടുള്ള ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കോഴിക്കോട്, വയനാട് ജില്ലകളിൽ ഇന്ന് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ദക്ഷിണ പൂർവേഷ്യൻ രാജ്യങ്ങളിൽ കോവിഡ് കേസുകൾ വലിയ തോതിൽ റിപ്പോർട്ട് ചെയ്യുന്നതിനാൽ തന്നെ കേരളത്തിലും കോവിഡ് കേസുകൾ വർദ്ധിക്കാൻ സാധ്യതയുള്ളതിനാൽ തന്നെ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നാണ് ഇപ്പോൾ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് അറിയിച്ചിരിക്കുന്നത്. ദക്ഷിണ പൂർവേഷ്യൻ രാജ്യങ്ങളിൽ പകരുന്ന ഒമിക്രോൺ JN.1 വകഭേദങ്ങളായിട്ടുള്ള LF7, NB.1.8 എന്നിവയ്ക്ക് രോഗവ്യാപന ശേഷി കൂടുതലാണ്. എന്നാൽ തീവ്രത കൂടുതലല്ല. സ്വയം പ്രതിരോധമാണ് പ്രധാനം. ജലദോഷം, തൊണ്ടവേദന, ചുമ, ശ്വാസതടസ്സം തുടങ്ങിയ രോഗലക്ഷണങ്ങളുള്ളവർ നിർബന്ധമായിട്ടും മാസ്ക് ധരിക്കേണ്ടതാണ്. പ്രായമായവരും ഗർഭിണികളും ഗുരുതര രോഗമുള്ളവരും പൊതുയിടങ്ങളിലും യാത്രകളിലും മാസ്ക് ധരിക്കുന്നത് അഭികാമ്യമാണ്. ആശുപത്രികളിലും മാസ്ക് നിർബന്ധമാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: വേനലവധിക്ക് പിന്നാലെ സംസ്ഥാനത്ത് സ്കൂളുകൾ തുറക്കുകയാണ്. ജൂൺ 1 ഞായറാഴ്ചയായതിനാൽ 2-നാവും ഈ തവണ സ്കൂളുകൾ തുറക്കുന്നതെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. 2 മുതൽ 10 വരെയുള്ള ക്ലാസുകളിൽ ആദ്യ രണ്ടാഴ്ച ലഹരിക്കെതിരായിട്ടുള്ള ബോധവൽക്കരണവും അതോടൊപ്പം തന്നെ നിയമബോധവും ഉറപ്പാക്കാനുള്ള പ്രത്യേക പീരീഡ് ഉണ്ടാകുമെന്നും മന്ത്രി വ്യക്തമാക്കി. സ്കൂൾ തുറന്ന് ആദ്യ രണ്ടാഴ്ച ടൈം ടേബിളിൽ സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസം നടപ്പിലാക്കാനുള്ള മാർഗനിർദ്ദേശം ഉൾപ്പെടുത്താൻ തീരുമാനമായി. 2-ാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെയാണ് മാർഗനിർദ്ദേശം നൽകുക. നിയമബോധം, ശുചിത്വം, അതോടൊപ്പം തന്നെ പൊതുബോധം, ലഹരിക്കെതിരെ ബോധവൽക്കരണം, സൈബർ അവബോധം, പൊതുനിരത്തിലെ നിയമങ്ങൾ തുടങ്ങിയവയാണ് മാർഗനിർദ്ദേശത്തിൽ അടങ്ങുന്നത്. ഇനി അതോടൊപ്പം തന്നെ ഇന്ന് സംസ്ഥാനത്ത് +2 റിസൾട്ട് പ്രസിദ്ധീകരിക്കുകയാണ്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷമായിരിക്കും റിസൾട്ട് പ്രസിദ്ധീകരിക്കുക. 3 മണിയോടെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയായിരിക്കും ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: നമ്മുടെ സംസ്ഥാനത്തെ യുവജനങ്ങൾക്കും അതോടൊപ്പം തന്നെ മുതിർന്ന പൗരന്മാർക്കും ഒരു സ്വയം തൊഴിൽ വായ്പ പദ്ധതിയായിട്ട് സംരംഭ വായ്പയായി ഈടില്ലാതെ തന്നെ നമുക്ക് 10 ലക്ഷം രൂപ വരെ പരമാവധി ലഭിക്കുന്ന മൾട്ടിപർപ്പസ് ജോബ് ക്ലബ്ബ് എന്ന് പറയുന്ന ഒരു സ്കീമുണ്ട്. ഇവിടെ വായ്പ തുകയുടെ 20% തുക അല്ലെങ്കിൽ പരമാവധിയൊക്കെ നമുക്ക് 2 ലക്ഷം രൂപയടുത്ത് സബ്സിഡി ഉൾപ്പെടെ നമുക്ക് ലഭിക്കുന്ന ഒരു സ്കീമാണിത്. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികളായിരിക്കണം ഈ പദ്ധതിയിലേക്ക് അപേക്ഷ വയ്ക്കേണ്ടത്. ഇനി എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടില്ല എങ്കിൽ നമ്മുടെ വിദ്യാഭ്യാസ യോഗ്യതകൾ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ ഉൾപ്പെടെ സമർപ്പിച്ച രജിസ്ട്രേഷൻ കാർഡ് എടുത്ത ശേഷം നമുക്ക് ഈ ഒരു സ്കീമിലേക്ക് അപേക്ഷ വയ്ക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. ഗ്രൂപ്പായിട്ടുള്ള സംരംഭങ്ങൾക്ക് സഹായം നൽകുക എന്നുള്ളതാണ് ഈ പദ്ധതിയുടെ പ്രധാന ഉദ്ദേശം. ഒന്നിലധികം വ്യക്തികൾ ഗ്രൂപ്പിലുണ്ടാകണം. അങ്ങനെയുള്ളവർക്കാണ് ഇവിടെ മുൻഗണന ലഭിക്കുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷന്റെ വിതരണം സംബന്ധിച്ച് സംസ്ഥാന സർക്കാരിൻ്റെ അറിയിപ്പ് ഇപ്പോൾ വന്നിരിക്കുകയാണ്. 3200 രൂപ രണ്ട് ഗഡുക്കളാണ് നമുക്ക് ലഭിക്കാൻ പോകുന്നത്. മെയ് മാസം ലഭിക്കേണ്ടതായിട്ടുള്ള വിഹിതവും അതോടൊപ്പം തന്നെ അതിൻ്റെ കൂടെ നമുക്ക് കുടിശ്ശിക ഒരു ഗഡു ഉണ്ടായിരുന്നത് അത് 3 ഗഡുവിലെ ഒരു ഗഡുവും, അങ്ങനെയാണ് 3200 രൂപയുടെ വിതരണം നടക്കുന്നത്. വിതരണ നടപടികൾ മെയ് 21 മുതൽ തുടക്കമായിട്ടുണ്ട്. ധനവകുപ്പ് ഫണ്ട് ഇപ്പോൾ അനുവദിച്ചിരിക്കുകയാണ്. DBT സംവിധാനം വഴിയായിരിക്കും തുക വിതരണം അക്കൗണ്ടുകളിലേക്ക് നടക്കുക. കൈകളിലേക്കുള്ള തുക വിതരണം അതിനുശേഷമായിരിക്കും ആരംഭിക്കുക. മെയ് 24-ാം തീയതി ശനിയാഴ്ചയോടെ അക്കൗണ്ടുകളിലേക്ക് തുക വിതരണം ആരംഭിക്കുമെന്നാണ് സർക്കാർ ഇപ്പോൾ ഔദ്യോഗികമായിട്ട് അറിയിച്ചിട്ടുള്ളത്. അതുമാത്രമല്ല, 27-ാം തീയതി ശനിയാഴ്ച വിതരണം ആരംഭിച്ച് തൊട്ടടുത്ത ദിവസങ്ങളിൽ, നമുക്കറിയാം ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ അന്നേ ദിവസം അവധിയായിരിക്കും. പിന്നീട് അതിനുശേഷം തിങ്കളാഴ്ച മുതലായിരിക്കും വിതരണം വീണ്ടും പുനരാരംഭിക്കുക. എല്ലാവർക്കും തന്നെ 3200 രൂപ വീതം അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ചെയ്യപ്പെടുന്നതായിരിക്കും. ബാങ്ക് അക്കൗണ്ടിൽ തുക ലഭിക്കുന്നവർക്ക് ആ രീതിയിലും കൈകളിലേക്ക് സഹായം സ്വീകരിക്കുന്നവർക്ക് സഹകരണ സംഘങ്ങളിൽ നിന്നും ഉദ്യോഗസ്ഥർ വീടുകളിലെത്തിയായിരിക്കും തുക കൈമാറുക. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് കഴിഞ്ഞ ദിവസം ഇടിവുമായി എത്തിയ സ്വർണ്ണവില വർദ്ധിച്ചു. മെയ് 21-ന് ബുധനാഴ്ച 22 കാരറ്റിന് ഇരു വിഭാഗം സംഘടനകൾക്കും ഒരേ നിരക്കാണ് കൂടിയത്. ഗ്രാമിന് 220 രൂപ കൂടി 8930 രൂപയിലും പവന് 1760 രൂപ കൂടി 71,440 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിച്ചത്. മെയ് 20-ാം തീയതി ഗ്രാമിന് 45 രൂപ കുറഞ്ഞ് 8710 രൂപയിലും പവന് 360 രൂപ കുറഞ്ഞ് 69,680 രൂപയിലുമായിരുന്നു വ്യാപാരം പുരോഗമിച്ചത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഈ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം.
Chrishal Media. എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.